ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. നമുക്ക് ആ വചനം ഒന്ന് ശ്രവിക്കാം. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 3-ാം തിരുവചനം. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. കർത്താവിൻ്റെ വചനം നമ്മളെ ശുദ്ധീകരിക്കും. കർത്താവിൻ്റെ വചനം നമ്മളെ കഴുകും. കർത്താവിൻ്റെ വചനം നമ്മളെ രോഗപീഠകൾ നീങ്ങിപ്പോകും. അത് ഇരുതല വാളായ വചനമാണ് കർത്താവിൻ്റെ വചനം. വീണ്ടും പറയുന്നു 4-ാം വാക്യം, നിങ്ങൾ എന്നെ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. ഇത് യേശുനാഥൻ്റെ വാക്കാണ്. വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലെന്ന് മാർത്തയോട് ലാസറിൻ്റെ ഭവനത്തിൽ വെച്ച് കർത്താവ് പറഞ്ഞു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, മറ്റൊന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, യേശുനാഥൻ്റെ കുരിശ്. യേശുനാഥൻ്റെ കുരിശിന് വലിയ ശക്തിയുണ്ട്. അപ്പോൾ നമ്മുടെ ചില രോഗങ്ങൾ, കൈ വേദന, കൈ പൊങ്ങാതെ വരിക, തലവേദന, പനി, ജലദോഷം, കൈകാൽ വേദനകൾ, ഇതൊക്കെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുരിശ് വരയ്ക്കുക. അവിടെ കൈകൊണ്ട് കുരിശ് വരയ്ക്കുക, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ. അങ്ങനെ ആ കുരിശ് വരച്ച ശേഷം ഒരു വിശ്വാസ പ്രമാണം ചൊല്ലുക, വീണ്ടും കുരിശ് വരയ്ക്കുക, വീണ്ടും വിശ്വാസ പ്രമാണം ചൊല്ലുക. അങ്ങനെ 9 പ്രാവശ്യം കുരിശ് വരച്ച് 9 വിശ്വാസ പ്രമാണം ചൊല്ലുക. ആ രോഗത്തിൽ നിന്ന് വിടുതൽ തരും. കർത്താവ് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. അപ്പോൾ കർത്താവിൻ്റെ കുരിശ് നമ്മുടെ നെറ്റിയിൽ വരയ്ക്കുമ്പോൾ 9 പ്രാവശ്യം വരച്ച് 9 വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോൾ തലവേദന വിട്ടുപോകും. കൈകാൽ വേദനകൾ, അവിടെ എവിടെയൊക്കെ വേദനയുണ്ടോ അവിടെ കുരിശ് വരയ്ക്കുക. 9 പ്രാവശ്യം കുരിശ് വരച്ച് 9 വിശ്വാസ പ്രമാണവും ചൊല്ലണം. ആ രോഗപീഠയിൽ നിന്നും വിടുവിക്കും നമ്മളെ കർത്താവ്. കാരണം കർത്താവിൻ്റെ വാക്കാണ്. എന്താണ് 4 പറയുന്നത്? ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. 15:3. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 3-ാം വാക്യം. വീണ്ടും പറയുന്നു 4, നിങ്ങൾ എന്നിൽ വസിക്കുവിൻ. നമ്മൾ കർത്താവിൽ വസിക്കണം, കർത്താവിൻ്റെ കൂടെ ആയിരിക്കണം. അപ്പോൾ നമ്മൾ പറയുന്നത് ചെയ്യുന്നത് കർത്താവിൻ്റെ നാമത്തിൽ അനുഗ്രഹമായിട്ട് മാറും.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, എൻ്റെ ശരീരത്തിലെ ചില രോഗപീഠകൾ നിൻ്റെ വിശുദ്ധ കുരിശിനാലും അവിടുത്തെ വിശ്വാസ പ്രമാണത്താലും കത്തിച്ചാരമായി ഈ രോഗപീഠ എന്നിൽ നിന്നും അകന്നു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും എൻ്റെ കുടുംബത്തിൽ അനുഗ്രഹം പെരുമഴ പോലെ ചൊരിയട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. മറ്റൊന്നാണ്, നമ്മൾ പള്ളിയിൽ നിന്നും ആനാം വെള്ളം എടുത്തുകൊണ്ട് വരണം. എന്നിട്ടൊരു കുപ്പിയിൽ ഒഴിച്ചിട്ട് ഒരു ചെറിയ ദ്വാരം ഉണ്ടാക്കിയിട്ട് വീട്ടിലുള്ള മക്കളും ഭാര്യയും കൂടി എല്ലാവരും കൂടി കുരിശ് വരിച്ച് ജപമാല ചൊല്ലിക്കഴിഞ്ഞിട്ട് അവരോട് വിശ്വാസ പ്രമാണം ചൊല്ലാൻ പറയണം. എന്നിട്ട് വീട് അങ്ങോട്ട് വെഞ്ചരിക്കണം. ആ വെഞ്ചരിച്ചിട്ട് പോകുമ്പോൾ ഓരോ വാതിലുകളിലും കുരിശ് വരയ്ക്കുക, വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അവരവിടെ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടേയിരിക്കണം. എല്ലാ മുറിയുടെയും ഡോറുകളിൽ കുരിശ് വരയ്ക്കുക, ആനമ്പളം തെളിക്കുക, കുരിശ് വരയ്ക്കുക, ആനമ്പളം തെളിക്കുക. വീട്ടിൽ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടേയിരിക്കുക. മോളും എല്ലാ മുറികളിലും അങ്ങനെ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ചില തിന്മയുടെ ശക്തികൾ ആ കുടുംബത്തിൽ നിന്നും ഇറങ്ങിപ്പോണത് നമുക്ക് അനുഭവമായിട്ട് മാറും. ചില രോഗങ്ങളൊന്നും രോഗങ്ങളല്ല, തിന്മയുടെ ശക്തികൾ കയറി എന്ന് നമ്മൾ ഉപദ്രവിക്കുന്നതാണ്. അപ്പോൾ വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ നമ്മൾ വരച്ചിട്ട് വിശ്വാസപ്രമാണം ചൊല്ലുമ്പോൾ ആ കുടുംബം വിശുദ്ധീകരിക്കപ്പെടും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, നിൻ്റെ വിശുദ്ധ കുരിശിനാൽ ഞങ്ങളെ രക്ഷിക്കണമേ എന്നും വിശ്വാസപ്രമാണത്താൽ ഞങ്ങളെ രോഗപീഠകളെല്ലാം കത്തിച്ചാരമാക്കി കളയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും ഏകനാമത്തിൽ ആമേൻ. Ave Maria, praise the Lord.